നമസ്കാരം. ട്രംപിന്റെ താരിഫ് ലോകമെമ്പാടും അനിശ്ചിതത്വമാണ് ഉണ്ടാക്കിയത്. വളരെ സ്വാഭാവികമാണ്. കാരണം കയറ്റുമതി ഓരോ രാജ്യത്തിൻ്റെയും നട്ടെല്ലാണ്. ഈ കയറ്റുമതിയെ ഇന്ത്യയെ പോലുള്ള രാജ്യങ്ങൾ ഏറ്റവും കൂടുതലായി ആശ്രയിക്കുന്നത് അമേരിക്കയാണ്. അമേരിക്കയുടെ ഡോളറിന് വില കൂടുതലുണ്ട്, അമേരിക്കൻ ജനതയ്ക്ക് സമ്പത്ത് കൂടുതലുണ്ട്, ആഡംബര ഉൽപ്പന്നങ്ങൾ അവർ ഉപയോഗിക്കും. അതുകൊണ്ട് അവർക്ക് വേണ്ട ആഡംബര ഉൽപ്പന്നങ്ങൾ നല്ല ഗുണനിലവാരത്തോടെ നമ്മുടെ കുറഞ്ഞ നിരക്കിൽ എത്തിക്കാൻ കഴിയുന്നു എന്നതാണ് നമ്മുടെ നേട്ടം. ഏതാണ്ട് എൺപത്തി ആറ് ബില്യൺ അമേരിക്കൻ ഡോളറിൻ്റെ ഉൽപ്പന്നങ്ങളാണ് ഒരു വർഷം അമേരിക്കയിലേക്ക് കയറ്റി അയച്ചുകൊണ്ടിരുന്നത്. കേരളത്തിൽ ചെമ്മീൻ ഉദാഹരണമാണ്. ചെമ്മീനും സീ ഫുഡും ഏറ്റവും കൂടിയ ഗുണനിലവാരത്തിലുള്ള കടൽ ഉൽപ്പന്നങ്ങളാണ് കേരളത്തിൽ നിന്നും അമേരിക്കയിലേക്ക് പോയിക്കൊണ്ടിരുന്നത്. അതുപോലെ തന്നെ ഗുജറാത്തിൽ നിന്നും സ്വർണവും വജ്രവും ഒക്കെ പോയിക്കൊണ്ടിരുന്നു. തിരുപ്പൂരിൽ നിന്നുമാണ് വസ്ത്രം പോയിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ മേഖലയിലൊക്കെ വലിയ അനിശ്ചിതത്വമാണ്. അനേകം പേരുടെ തൊഴിൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇതൊക്കെ വാസ്തവമാണ്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഇക്കാര്യം സൂചിപ്പിച്ചിരുന്നു. എന്നാൽ എങ്ങനെ ഇതിനെ അതിജീവിക്കും? പൂർണ്ണമായും നമ്മൾ തകർന്നടിഞ്ഞു പോകുമോ? സുപ്രധാനമായ ചോദ്യമാണ്. പ്രധാനമന്ത്രി Narendra modi ഇതിനെ അതിജീവിക്കാൻ വലിയ ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. ഇപ്പോൾ ജപ്പാനിലാണ്, ചൈനയിൽ പോകുന്നുണ്ട്, റഷ്യയിൽ പോകുന്നുണ്ട്. അങ്ങനെ വലിയ അടുപ്പം ഇന്ത്യ നടത്തിക്കൊണ്ടിരിക്കുന്നു. അതിന്റെ ഭാഗമായാണ് ആഭ്യന്തര വിപണിയെ പുഷ്ടിപ്പെടുത്താൻ, ശക്തിപ്പെടുത്താൻ ജി എസ് ടി പരിഷ്കാരം പ്രഖ്യാപിക്കുന്നത്. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ ചെയ്യുമ്പോഴും ഈ വ്യാപാരികൾ എന്തു ചെയ്യും? അതായത് ഇന്ത്യയിലെ ഏറ്റവും സമ്പത്തുള്ള വ്യാപാരികൾ, ബിസിനസ്സുകാർ, കച്ചവടക്കാർ, വ്യവസായികളാണ് വാസ്തവത്തിൽ കയറ്റുമതിക്കാർ. ഉദാഹരണത്തിന് നമ്മുടെ കിറ്റക്സ് സാബു. കിറ്റക്സ് സാബു കേരളത്തിൽ പിണറായി വിജയനോട് യുദ്ധം ചെയ്ത് കേരളം വിട്ടുപോയി. പിണറായിയുടെ യുദ്ധം ചെയ്യാൻ അദ്ദേഹം ധൈര്യം കാണിച്ചത് വിപണി ഇവിടെയല്ല, വിദേശത്താണ്. കിറ്റക്സ് ഉൽപ്പാദിപ്പിക്കുന്ന എല്ലാ ഉൽപ്പന്നങ്ങളും നേരെ പോകുന്നത് അമേരിക്കയ്ക്കാണ്. അതുകൊണ്ട് തന്നെ കിറ്റക്സിനെ പിണറായി വിജയനെ വെല്ലുവിളിക്കാൻ പ്രയാസപ്പെടേണ്ടതില്ല. ലോകത്തെ തന്നെ ഏറ്റവും നീളം കൂടിയ ഫാക്ടറിയാണ് തെലങ്കാനയിൽ സ്ഥാപിച്ചിരിക്കുന്നത്. ആയിരക്കണക്കിന് പേർക്ക് തൊഴിലും കൊടുക്കുന്നു. അവർ തുടങ്ങി വരികയാണ്. കിറ്റക്സിന്റെ ഷെയർ ഉയർന്നിരുന്നു. എന്നാൽ അമേരിക്കയിലേക്കുള്ള കയറ്റുമതി നിന്നുപോയതോടെ കിറ്റക്സ് പ്രതിസന്ധിയിലായി. ഒരു സംശയം വേണ്ട കാര്യം. കാരണം കിറ്റക്സ് ഉൽപ്പന്നങ്ങളുടെ തൊണ്ണൂറ്റിരണ്ട് ശതമാനവും അമേരിക്കയ്ക്ക് കയറ്റി അയക്കുകയായിരുന്നു. അത് നിന്നുപോയാൽ എന്ത് ചെയ്യും? ഇപ്പോൾ കഴിഞ്ഞ കുറെ ആഴ്ചകളായി ഒരു സാധനവും പോകുന്നില്ല. കാരണം പ്രൈസ് ടാഗിന്റെ ആശയക്കുഴപ്പമുള്ളതുകൊണ്ട് നിലച്ചിരിക്കുകയാണ്. അത്തരമൊരു സാഹചര്യത്തിൽ കിറ്റക്സിന്റെ അവസ്ഥ എന്തായിരിക്കും? പിണറായി സർക്കാരിനോട് ഏറ്റുമുട്ടി കേരളം വിട്ട് തെലങ്കാനയിൽ പോയ കിറ്റക്സ് പൂട്ടിക്കെട്ടുമോ? ഈ ഒരു കൗതുകം ഇവിടെ പലർക്കും ഉണ്ടായി. പ്രത്യേകിച്ച് Kunnathunad M L A P V Sreenijin. Sreenijin വലിയ ആഹ്ലാദത്തിലാണ്. കാരണം ശ്രീനിജനാണ് കിറ്റക്സിന്റെ ഏറ്റവും വലിയ ശത്രു. എങ്ങനെയെങ്കിലും കിറ്റക്സിന്റെ കിഴക്കമ്പലത്തെ ഫാക്ടറി കൂടി പൂട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ് ശ്രീനിജൻ. അതുകൊണ്ട് ശ്രീനിജൻ കിറ്റക്സിന്റെ പ്രതിസന്ധി വളരെ ആനന്ദിക്കുകയും ആ ആനന്ദത്തിന്റെ ഭാഗമായി കിറ്റക്സ് കിഴക്കമ്പലത്ത് തുടങ്ങിയ പുതിയ ഔട്ട്ലെറ്റ് സന്ദർശിക്കുകയും ചെയ്തു. ശ്രീനിജൻ പറയുന്നത് താൻ വ്യവസായത്തിന് അനുകൂലമാണ്, അതുകൊണ്ട് തന്റെ മണ്ഡലത്തിൽ ഒരു വലിയ ഷോപ്പ് വന്നപ്പോൾ താൻ ഷോപ്പ് ചെയ്ത് സഹായിക്കാൻ പോയതാണ് എന്നാണ്. യഥാർത്ഥത്തിൽ അങ്ങനെയല്ല.
ആ ഷോപ്പിൽ ആളുകളൊക്കെ വരുന്നുണ്ടോ, അതെങ്ങനെയാണെന്നറിയാൻ പോയത്. മാത്രമല്ല, കിറ്റക്സിന്റെ അതുപോലെ ഗതികേടായല്ലോ. അമേരിക്കയിൽ കയറ്റി അയച്ചുകൊണ്ടിരുന്ന കിറ്റക്സിന് ഇപ്പോൾ ഇവിടെ നാട്ടുകാരുടെ പണം വേണമല്ലോ എന്നുള്ള ചിന്ത, നാട്ടുകാരുടെ ആശ്രയിച്ച് കഴിയുന്ന സാഹചര്യത്തിൽ കമ്മീഷൻ കൈപ്പറ്റാൻ ഞങ്ങൾ പാർട്ടിക്കാർക്കറിയാം എന്നുള്ളൊരു മുന്നറിയിപ്പ്. ഇതാണ് വാസ്തവത്തിൽ ശ്രീനിജൻ ലക്ഷ്യം വെച്ചത്. അങ്ങനെ ശ്രീനിജനെ പോലുള്ളവർ ആനന്ദിച്ചു കൊണ്ടിരിക്കുന്നു കിറ്റക്സിന്റെ വീഴ്ചയെ ഓർത്ത്. എന്നാൽ അങ്ങനെയൊന്നും വീഴുന്ന ആളല്ല കിറ്റക്സ് എന്ന് മാത്രമല്ല, കിറ്റക്സ് ഗവൺമെന്റിന് ഒരു മാതൃക കൂടി കാട്ടിക്കൊടുക്കുന്നു. കിറ്റക്സിന്റെ മാതൃക ഇന്ത്യ ഗവൺമെന്റിന്റെ മാതൃകയായി മാറാനാണ് കിറ്റക്സ് ശ്രമിക്കുന്നത്. ഇന്നലെ ഏഷ്യാനെറ്റിന്റെ വിനു വി ജോണുമായുള്ള ചർച്ചയിൽ കൃത്യമായി സാബു പറഞ്ഞു, ട്രംപിന് നന്ദി, ഈ പ്രതിസന്ധി ഞങ്ങളുടെ കണ്ണു തുറപ്പിച്ചു, ഞങ്ങൾ കൃത്യമായി ഏറ്റവും വലിയ മാർക്കറ്റിലേക്ക് തിരിയുന്നു എന്ന്.
ഞങ്ങൾ ഈ അടുത്ത രണ്ട് ദിവസത്തിനുള്ളൊരു തീരുമാനമെടുത്തത് ഇന്ത്യയിലൊട്ടാകെ ആറു മാസത്തിനുള്ളിൽ ഏതാണ്ട് ആയിരത്തോളം സ്റ്റോറുകൾ തുറക്കുക. അത് ആദ്യ ഘട്ടം. രണ്ടാമത്തെ ഘട്ടം എന്ന് പറയുന്നത് വീണ്ടും ഒരു ആയിരം സ്റ്റോറ് അടുത്ത ആറ് മാസത്തിനുള്ളിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരം സ്റ്റോറുകൾ ഈ അടുത്ത ഒരു വർഷത്തിനുള്ളിൽ ഇന്ത്യയിൽ തുറക്കുക. അപ്പോ അങ്ങനെ തുറന്നു കഴിഞ്ഞാൽ നമ്മൾ ഇന്നത്തെ ഈ ഒരു സെയിൽസ്, ഇനിയിപ്പോ ഇതിന്റെ പകുതി സെയിൽസ് വന്നു കഴിഞ്ഞാലും കിറ്റക്സിനെ സംബന്ധിച്ച് ഒരു അയ്യായിരം കോടിയോ ആറായിരം കോടിയോ ഒരു വർഷം സെയിൽസിലേക്ക് അത് കൊണ്ടുപോകാൻ പറ്റും. അപ്പൊ ഇന്ന് ഞാനിവിടെ പറയുന്നത്, പലരും ഇന്ന് ഈ ടാരിഫ് കാരണം എന്താണ് ചെയ്യേണ്ടത്, മുന്നോട്ട് എങ്ങനെ പോകുമെന്ന് വിചാരിച്ച് ഇരിക്കുന്ന സമയത്ത് എല്ലാവരും വളരെ ദുഃഖത്തോടു കൂടിയാണ് പല ആ, ഉടമകളും ഇതിന് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നവരൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഞങ്ങളെ സംബന്ധിച്ച് ഈ ടാരിഫ് ഞങ്ങളുടെ ഒരു ടേണിംഗ് പോയിന്റ് ആണത്. മുന്നോട്ട് വളരെ ലാഭകരമായിട്ടുള്ള ഒരു ബിസിനസ് തുറന്നു കിട്ടിയിരിക്കുന്നു എന്നുള്ളതാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. കാരണം അമേരിക്കയിലേക്ക് നമ്മൾ കയറ്റി അയക്കുമ്പോൾ കിട്ടുന്ന ലാഭത്തിനേക്കാൾ മൂന്നിരട്ടിയോ നാലിരട്ടിയോ ലാഭം ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോ അതുപോലെ ഒരു വലിയൊരു വിപണി തുറന്നു കിട്ടുന്നു. സെയിൽസിനെ സംബന്ധിച്ച് റെഡി ക്യാഷായിട്ട് നമുക്ക് പണം കിട്ടുന്നു. ലാഭം രണ്ടിരട്ടിയോ മൂന്നിരട്ടിയായിട്ട് മാറുന്നു. അപ്പോ വലിയൊരു വിപണി ഞങ്ങൾക്ക് തുറന്നു കിട്ടിയിരിക്കുക. അതിന് ട്രംപിനെ ഞങ്ങൾ ശരിക്കും പറയുകയാണെങ്കിൽ എല്ലാവരും ട്രംപിനെ പഴിച്ചുകൊണ്ടിരിക്കുന്നത്, ഞങ്ങൾ ട്രംപിന് thanks ആണ് പറയുന്നത്. കാരണം ഇതുപോലെയുള്ള ഒരു അവസരം ഇങ്ങനെ ചിന്തിക്കാനും നമ്മുടെ ബിസിനസ് മാറ്റിവിടാനുമായിട്ടുള്ള ഒരു സാഹചര്യം ഒരുക്കിയത്.
സത്യത്തിൽ വളരെ തവണ നമ്മൾ കേൾക്കേണ്ട ഒരു ചെറിയ ഓഡിയോ ക്ലിപ്പാണിത്. ഇത് കിറ്റക്സ് സാബുവിന് മാത്രമല്ല, നമുക്കൊക്കെ ബാധകമാണ്. എങ്ങനെയാണ് ഒരു പ്രതിസന്ധിയെ നമ്മൾ നേരിടേണ്ടത് എന്ന സന്ദേശമാണ്. പ്രതിസന്ധി ഉണ്ടായെങ്കിൽ മാത്രമേ വളരാൻ കഴിയൂ. ഇത് മനുഷ്യ ജീവിതത്തിന്റെ പ്രത്യേകതയാണ്. പ്രതിസന്ധി ഇല്ലാത്തവരാണ് ജീവിതത്തിൽ വളരാത്തത്. കിറ്റക്സ് പ്രതിസന്ധികളെ അതിജീവിച്ച് വളർന്നവരാണ്. കിറ്റക്സിനെ ഇവിടുത്തെ കേരള സർക്കാർ കണ്ടുകെട്ടി ഇവിടുന്ന് ഓടിച്ചു വിട്ടു. അങ്ങനെയാണ് കിറ്റക്സ് കേരളത്തിന് പുറത്തേക്ക് പോകുന്നതും പുതിയ സംരംഭം ആരംഭിക്കുന്നതും. തെലങ്കാനയിൽ ചെന്നപ്പോഴാണ് കിറ്റക്സ് മനസ്സിലായത് വ്യവസായം നടത്തുന്നത് എന്ത് എളുപ്പമാണെന്ന്. വീണ്ടും വീണ്ടും അവിടെ വ്യവസായം വർദ്ധിപ്പിക്കാനുള്ള നീക്കം നടത്തി വരികയാണ്. അപ്പോഴാണ് ട്രംപിന്റെ പ്രതിസന്ധി. ആ പ്രതിസന്ധിയിൽ അയ്യോ എല്ലാം പോയല്ലോ എന്ന് വിചാരിച്ച് തളർന്നു നിൽക്കുകയല്ല സാബു ചെയ്തത്.
നേരെ മറിച്ച് അപ്പോൾ തന്നെ ആഭ്യന്തര വിപണിയിലേക്ക് ഇറങ്ങുകയാണ്. ഇന്ത്യ എന്ന് പറഞ്ഞ ലോകത്തെ തന്നെ ഏറ്റവും വലിയ വിപണിയാണ്. ഈ വിപണിയിൽ അവരുടെ ഈ ഉൽപ്പന്നങ്ങൾ വിൽക്കാൻ കഴിഞ്ഞാൽ ഉൽപാദന ചെലവ് കുറവാണ്, അമേരിക്കയ്ക്ക് അയക്കുന്നത്രയും ലോജിസ്റ്റിക് ചെലവില്ല, അത്രയധികം ക്വാളിറ്റി നോക്കേണ്ടതില്ല, ക്വാളിറ്റി തന്നെ പലതാക്കാം, സാധാരണക്കാർക്ക് വേണ്ടി വില കുറഞ്ഞത് കൊടുക്കാം, വില കൂടിയത് സമ്പന്നർക്ക് കൊടുക്കാം. ഇന്ത്യയുടെ വിപണി വലിയ വിപണിയാണ്. ആ വിപണിയിൽ അമേരിക്കൻ ഉൽപ്പന്നം ഇറക്കുക എന്ന പരീക്ഷണമാണ് കിഴക്കമ്പലത്ത് ആരംഭിച്ചത്. ആ ആത്മവിശ്വാസത്തിലാണ് സാബു പറയുന്നത് ലാഭം കൂടുതൽ കിട്ടുമെന്ന്. ഇതാണ് ഒരു പ്രതിസന്ധി എങ്ങനെ മുതലാക്കും എന്നതിന്റെ തെളിവായി മാറുന്നത്. ചെറിയ സ്വപ്നമല്ല. ആറു മാസം കൊണ്ട് ആയിരം ഷോപ്പുകൾ തുടങ്ങും, ഒരു വർഷം കൊണ്ട് രണ്ടായിരം ഷോപ്പുകൾ തുടങ്ങും. അങ്ങനെ ഇന്ത്യ എന്ന് പറയുന്ന ഈ വലിയ വിപണിയിലേക്ക് കിറ്റക്സ് കാലെടുത്ത് വയ്ക്കുകയാണ്. ഇവിടെ ഗവൺമെന്റിന്റെ സപ്പോർട്ട് കൂടി ഉണ്ടെങ്കിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും. മോദി സർക്കാർ ഒരുപക്ഷെ കിറ്റക്സിന്റെ ഈ ശ്രമത്തെ കാണാതിരിക്കില്ല, അതൊരു അവസരമായി കരുതിയെന്ന് വരാം. സാബുവിന്റെ മോഡൽ മറ്റുള്ളവർക്കും ബാധകമാക്കിയെന്ന് വരാം. ഇങ്ങനെ അമേരിക്കയിലേക്ക് സാധനങ്ങൾ കയറ്റുമതി ചെയ്തുകൊണ്ടിരുന്ന സ്ഥാപനങ്ങൾ ഇപ്പോൾ പ്രതിസന്ധിയിലാണെങ്കിൽ അവർക്ക് ആഭ്യന്തര വിപണി കണ്ടെത്താൻ സർക്കാർ ഇളവ് പ്രഖ്യാപിക്കാം. ഒരുപക്ഷെ നികുതി ഇളവ് കൊടുക്കാം, അല്ലെങ്കിൽ അവർക്ക് പുതിയ കെട്ടിടത്തിന് വാടക കൊടുക്കാം, അല്ലെങ്കിൽ അവരെ സംരക്ഷിക്കാനുള്ള എല്ലാ സഹായവും ചെയ്തു കൊടുക്കാം. അങ്ങനെ ഇന്ത്യ ഗവൺമെന്റ് ഇളവ് പ്രഖ്യാപിച്ചാൽ വളരെ എളുപ്പത്തിൽ അമേരിക്കൻ വിപണിയിലേക്ക് സാധനങ്ങൾ എത്തിച്ചുകൊണ്ടിരുന്ന ഇന്ത്യൻ നിർമ്മാതാക്കൾക്ക് ഇന്ത്യൻ വിപണി കീഴടക്കാൻ കഴിയും. വലിയ തോതിൽ ഗുണനിലവാരമുള്ള ഉൽപ്പന്നങ്ങൾ ഇവിടേക്ക് ഇറക്കാൻ കഴിയും. ഇതൊരു കിറ്റക്സ് മോഡലാണ്. ഈ മോഡലായിരിക്കും ഒരുപക്ഷെ മോദിയുടെ മോഡലായി മാറാൻ പോകുന്നത്, സംശയം വേണ്ട. ഞാൻ സാബുവിനോട് സംസാരിച്ചത് കൂടി കേൾക്കുക.
നമസ്കാരം സാർ. ഞാൻ ഇന്നലെ ആ, ഇന്നലെ ഏഷ്യാനെറ്റ് ചർച്ച കണ്ടായിരുന്നു, വളരെ നന്നായിരിക്കുന്നു.
നമസ്കാരം.
അപ്പം ഏഹ്, ഇത് അങ്ങയെ ബാധിക്കാതിരിക്കാനുള്ള പ്രക്രിയ ഇപ്പോൾ ഒരു ഞാനൊരു കാര്യം ചെയ്യും, ഇപ്പോഴത്തെ ഈ കയറ്റുമതി അങ്ങ് നിലച്ചല്ലോ തൽക്കാലം ഈ പ്രതിസന്ധി.
ആ
അപ്പോൾ അത് ലേ ഓഫ് ചെയ്യലും വേണ്ടി വരത്തില്ലേ? ക- തെലുങ്കാനയിലും ഇവിടെയൊക്കെ അത്തരം ഒരു പ്രതിസന്ധി ഉണ്ടാവുമോ?
ഇത് ഇപ്പൊ താൽക്കാലികമായിട്ട് പ്രതിസന്ധി എല്ലാവർക്കും ഉണ്ട്. കാരണം ഈ പ്രൊഡക്ഷൻ നടക്കുന്നത് സ്റ്റോപ്പ് ചെയ്യുക, അല്ലെങ്കിൽ അതിന്റെ ടാഗ് മാറ്റുക, അങ്ങനെ വരുമ്പോൾ താൽക്കാലികമായിട്ട്, കാരണം ഒരു ഇത്രയും ഒരു ദിവസം പത്ത് ലക്ഷം പീസ് നമ്മൾ പ്രൊഡ്യൂസ് ചെയ്ത് പാക്ക് ചെയ്ത് വരുന്ന സ്ഥലത്ത് അത് എന്തെങ്കിലും ഒരു ഹോൾഡ് എവിടെയെങ്കിലും വന്നു കഴിഞ്ഞാൽ താൽക്കാലികമായിട്ട് അത് എഫക്റ്റ് ചെയ്യും അത്.
ഉം, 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 ഉം.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ അത് മാനേജ് ചെയ്ത് മുന്നോട്ട് പോവുക. കഴിയുന്നതും ജോലിക്കാർക്ക് അത് ശമ്പളം കുറയുമ്പോൾ വലിയ ബുദ്ധിമുട്ടായിരിക്കും അത്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ആ ലേ ഓഫ് ഒക്കെ അവോയ്ഡ് ചെയ്യാനായിട്ടുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഓക്കെ. എന്നിട്ടിപ്പം ഒരു എന്താണ് ഈ രണ്ടായിരം സ്റ്റോർ ഉണ്ടാക്കാൻ ആ എങ്ങനെയാ മോഡൽ ഉദ്ദേശിക്കുന്നത്? നമ്മൾ തന്നെ ഉണ്ടാക്കാനാണോ ഫ്രാഞ്ചൈസി ആണോ?
ഇതില് ഇപ്പൊ നമ്മൾ ഈ ടാരിഫ് എല്ലാവരും പറയുന്നുണ്ട്. ടാരിഫ് ഇപ്പോ നമ്മുടെ ഇതുപോലെയുള്ള ഗാർമെന്റ് വ്യവസായം മറ്റു വ്യവസായങ്ങൾ ഇന്ത്യയെ എക്സ്പോർട്ടേഴ്സിനെ ബാധിക്കും.
ഉം,
പക്ഷെ ഇത് ഇത് മാത്രമല്ല ഇത് ബാധിക്കാൻ പോകുന്നത്. ഇത് മറ്റ് ഫീൽഡുകളിലേക്കും അടുത്ത സ്റ്റേജിൽ വരും അത്.
ഉം, ഉം,
കാരണം ഇപ്പോൾ ഞങ്ങൾ ഒരു എംപ്ലോയ്മെന്റ് കൊടുക്കുമ്പോൾ ഒന്നര എംപ്ലോയ്മെന്റ് ഇതിനെ ഇൻഡയറക്റ്റ് ആയിട്ട് വരുന്നുണ്ടത്.
ഉം, ഉം,
അപ്പോൾ ഇരുപത് ലക്ഷം തൊഴിലാളികൾ ഈ ടെക്സ്റ്റൈൽ മേഖലകളിൽ തന്നെയുണ്ട് ഇന്ത്യയിൽ.
ഉം,
അപ്പോൾ അതിന്റെ അർത്ഥം അവരെ എഫക്ട് ചെയ്യുമ്പോൾ മുപ്പത് ലക്ഷം ആളുകളെ വേറെ എഫക്ട് ചെയ്യുന്നുള്ളതാണത് മറ്റു വ്യവസായങ്ങളിലുള്ളത്.
മനസ്സിലായി. ഉം.
അപ്പൊ അത്രമാത്രം ഒരു സീരിയസ് ആയിട്ടുള്ള ഒരു സംഭവമാണത്. അതിപ്പോ ഇന്ത്യയിൽ മാത്രമല്ല, ഇപ്പൊ മറ്റുള്ള സ്ഥലത്ത് ഇപ്പോൾ ജപ്പാനിലായിക്കോട്ടെ, അവിടെ ടാരിഫ് ഫിക്സ് ചെയ്തു. അങ്ങനെയുള്ള ടാരിഫ് ഫിക്സ് ചെയ്തിരിക്കുന്ന രാജ്യങ്ങളിലും ഇതേ പ്രശ്നങ്ങളുണ്ടത്.
ഓക്കെ.
ഇനി ഇനി ഒരു ആറ് മാസം കഴിയുമ്പോൾ അമേരിക്കയിൽ ഈ പ്രശ്നം ഉണ്ടാവും.
ഉം.
കാരണം ഇപ്പൊ തന്നെ അവിടെ എംപ്ലോയ്മെന്റ് കുറഞ്ഞു തുടങ്ങിയത്, സെയിൽസ് കുറഞ്ഞു, അതിനോടനുബന്ധ വ്യവസായങ്ങൾ കുറഞ്ഞു.
ഉം. ഉം. ഉം.
അപ്പൊ അത് വരുമ്പോ അമേരിക്കയെ എഫക്ട് ചെയ്യും അത്. പക്ഷെ ഒരു ആറ് മാസം കഴിയുമെന്ന് മാത്രമേ ഉള്ളൂ.
ഉം.
അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോ ഈ അധിക തീരുവ അടക്കം അൻപത് ശതമാനമാണ് ഉള്ളത്.
ഉം.
അപ്പൊ അതുകൊണ്ട് ഇത് നമുക്ക് സ്ഥിരമായിട്ട് ഒരു സൊല്യൂഷൻ കാണുക എന്നുള്ളതാണത്.
ഉം.
ഇനി ഇപ്പൊ ഇരുപത്തഞ്ച് ശതമാനം റഷ്യയുടെ റഷ്യയുടെ യുദ്ധം തീരുവോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിൽ മാറി എന്ന് തന്നെ വിചാരിക്കുക.
ഉം.
പക്ഷെ ഏത് സമയത്തും ഇത് തിരിച്ചു വരാം.
ഉം.
ഇപ്പോൾ ഉദാഹരണത്തിന് ബ്രിക്സിൽ ഇന്ത്യ ഭാഗമായി കഴിഞ്ഞാൽ വീണ്ടും ചിലപ്പോൾ ഇരുപത്തഞ്ചോ അമ്പതോ എന്ന് പറഞ്ഞിട്ട് വീണ്ടും വരാം.
ഉം.
അപ്പൊ ഇതിന് ഞങ്ങൾ കണ്ട ഏറ്റവും എളുപ്പം, ഞങ്ങളിപ്പോ വളരെ യാദൃച്ഛികമായിട്ടാണ്, കാരണം ടാരിഫ് വന്നപ്പോൾ എല്ലാവരും പകച്ച് പേടിച്ചു പോയി.
ഉം.
ഞങ്ങൾ യൂറോപ്യൻ മാർക്കറ്റ് നോക്കി, യു കെ മാർക്കറ്റ് നോക്കി, ഡൊമസ്റ്റിക് മാർക്കറ്റ് നോക്കി. അപ്പോൾ അതിൽ ഞങ്ങൾ കണ്ടത്, ഇപ്പോൾ കഴിഞ്ഞ ആഴ്ചയാണ് ഞങ്ങൾ ഈ ഡൊമസ്റ്റിക് മാർക്കറ്റ് ഈ തിങ്കളാഴ്ചയാണ് തുടങ്ങിയത്.
ഉം.
ഞങ്ങൾ കണ്ട ഏറ്റവും വലിയൊരു സംഗതി, ഞങ്ങൾ ഒരു ദിവസവും ക്ലോസ് ആയിട്ട് വാച്ച് ചെയ്യായിരുന്നു.
ഉം.
ഈ ഡൊമസ്റ്റിക് മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ ഹ്യൂജ് ആണ്, സെയിൽസ് വളരെയധികം പോകുന്നുണ്ടത്.
ഉം.
അപ്പോൾ ആദ്യം ഞങ്ങൾ വിചാരിച്ചു ഒരു ടെസ്റ്റ് ഡോസ് എന്നുള്ള രീതിക്ക് തുടങ്ങുക, അതുകൂടാതെ ഓൺലൈനിൽ തുടങ്ങുക. അപ്പോൾ ഓൺലൈൻ ഇപ്പോൾ അടുത്ത മൺഡേയോടുകൂടി സ്റ്റാർട്ട് ചെയ്യും.
ഉം.
അപ്പോൾ അതുകൊണ്ട് ഇത് വന്നിരിക്കുന്നത് റിസൾട്ട്, ഇന്ത്യയുടെ മാർക്കറ്റ് എന്ന് പറയുന്നത് ഏതാണ്ട് തൊണ്ണൂറായിരം കോടിയുണ്ട് ഇപ്പോൾ.
ഉം.
അപ്പോൾ അതിനനുസരിച്ച് ഇപ്പോൾ ഞങ്ങളുടെ ഒരു സ്റ്റോർ തുറന്നപ്പോൾ തന്നെ അത് അറൗണ്ട് ഒരു തേർട്ടി ക്രോർ, ഒരു ഒരു സ്റ്റോറിൽ നിന്ന് മുപ്പത് കോടി രൂപ വരുമാനം ഉണ്ടാക്കാൻ പറ്റിയ ഒരു വർഷം
ഉം. ഉണ്ടാക്കാൻ പറ്റും ഇപ്പോഴത്തെ കണക്കനുസരിച്ച് അല്ലേ?
ആ, ഇപ്പോഴത്തെ കണക്കനുസരിച്ച് ഒരു സ്റ്റോറിൽ നിന്നാണ് ഞാൻ പറയുന്നത് മുപ്പത് കോടി രൂപ.
ആ. മനസ്സിലായി. ഉം.
അപ്പൊ കേരളത്തിൽ മാത്രം നമ്മൾ ഒരു നൂറ് സ്റ്റോർ തുടങ്ങിക്കഴിഞ്ഞാല് അത് തന്നെയായി മൂവായിരം കോടി എന്നാണ് പറയുന്നത്.
ഉം. മനസ്സിലായി. ഉം. ഉം.
അത്രമാത്രം പൊട്ടൻഷ്യൽ ഉണ്ടെന്ന് മനസ്സിലായത് ഇപ്പോഴാണ് ഞങ്ങൾക്കത്. അപ്പൊ ഞങ്ങള് വളരെ അടിയന്തരമായിട്ട് ഇപ്പോ ഈ ഇന്ത്യയിൽ മൊത്തമായിട്ട് ആയിരം സ്റ്റോർ ആദ്യം സ്റ്റാർട്ട് ചെയ്യുക, അതോടൊപ്പം തന്നെ മിഡിൽ ഈസ്റ്റില് ഒരു അൻപത് സ്റ്റോർ ആദ്യ ഘട്ടത്തിൽ സ്റ്റാർട്ട് ചെയ്യുക.
ഉം. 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 ഉം.
സെക്കൻഡ് ഫേസിൽ ഇവിടെ ആയിരം എന്നുള്ളത് രണ്ടായിരവും
ഉം.
മിഡിൽ ഈസ്റ്റിൽ അൻപതും കൂടി കൂട്ടി നൂറ് സ്റ്റോർ ആക്കുക.
ഉം.
അപ്പൊ അതാണ് ഞങ്ങളുടെ പ്ലാൻ.
ഉം.
പിന്നെ വേറൊന്ന് കണ്ടത്, ഇപ്പൊ നമ്മൾ അമേരിക്കയിൽ വിൽക്കുമ്പോ വാൾമാർട്ട് പോലെയുള്ള സ്റ്റോറിലൊക്കെ വിൽക്കുമ്പോ ഏറ്റവും കുറവ് മാർജിനിലാണ് ഈ അമേരിക്കക്കാർ മേടിക്കുന്നത്.
ഉം.
കാരണം ഇത്രയും കൂടുതൽ മേടിക്കുന്നതുകൊണ്ട് നമ്മൾ ഏറ്റവും കുറവ് മാർജിനിലാണ് നമ്മൾ വിൽക്കുന്നതും അവർ മേടിക്കുന്നതും അങ്ങനെ തന്നെയാണത്.
മനസ്സിലായി. ഉം. ഉം.
പക്ഷേ ഇത് റീറ്റെയിലിൽ വരുമ്പോൾ നമ്മൾ ഈ മീഡിയേറ്റേഴ്സിനെ ഒക്കെ മാറ്റിയിട്ട് ഇതിന്റെ മാർജിൻ ഇരട്ടി മൂന്നിരട്ടിയായിട്ട് മാറുകയാണത്.
ഉം. ഓക്കെ. അല്ല, അപ്പൊ പക്ഷെ വില എന്റെ ചോദ്യം, സൂഡിയോ പോലുള്ള ആളുകളോട് മത്സരിക്കുമ്പോൾ, കാരണം ഈ അമേരിക്കൻ മാർക്കറ്റിലുള്ള വില നമുക്കിവിടെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുമോ?
അപ്പൊ ഞങ്ങൾ
സൂഡിയോ പോലെ വളരെ വില കുറഞ്ഞ കടകൾ ഉണ്ടല്ലോ, അപ്പൊ നമുക്ക് അങ്ങനെ മത്സരിക്കാൻ പറ്റുമോ?
അതിനേക്കാൾ വളരെ കുറവായിരിക്കും.
ആണോ?
ഇപ്പോ അതിനൊരു ഉദാഹരണം ഞാൻ പറയാം.
ഉം, ഉം,
ഇപ്പൊ ഇന്ത്യയിലെ ഈ മേഖലയിൽ, അതായത് ഞങ്ങളുടെ ഈ ചിൽഡ്രൻസ് മേഖലയിൽ ഫോറിൻ ബ്രാൻഡുകൾ, അമേരിക്കൻ ബ്രാൻഡുകൾ തന്നെ മൂന്ന് ബ്രാൻഡുകൾ മേജറായിട്ട് ഇവിടെയുണ്ട്, യൂറോപ്യൻ ബ്രാൻഡുകളുണ്ട്, യു കെ ബ്രാൻഡുണ്ട്.
ഉം, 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 ഉം.
അപ്പൊ ഈ പല ബ്രാൻഡുകളുമാണ് ഇവിടെ ഏറ്റവും കൂടുതൽ സെയിൽസ് നല്ലൊരു പെർസെൻറ്റേജും മേടിക്കുന്നത്.
ഓ ഓ ഓ
അവര് അവരുടെ പ്രൈസ് എന്ന് പറയുന്നത് ഇപ്പൊ ഞങ്ങൾ വിൽക്കുന്നതിന്റെ മൂന്നിരട്ടിയാ.
മനസ്സിലായി. ഉം, ഉം, ഉം,
അതുകൊണ്ട് ഞങ്ങളുടെ കോമ്പറ്റീഷൻ എന്ന് പറയുന്നത് വളരെ കുറഞ്ഞ രീതിയിലുള്ള ഷോപ്പുകളുമായിട്ടല്ല, ഞങ്ങളുടെ കോമ്പറ്റീഷൻ മേജർ ബ്രാൻഡുകളുമായിട്ടാണത്.
ഉം. ഓ
ബ്രാൻഡുകളുമായിട്ട് തട്ടിച്ചു നോക്കുമ്പോൾ ഞങ്ങളുടെ പ്രൈസ് അവരേക്കാൾ ഒരു ഒരു എന്താ പറയുന്ന ഒരു തേർട്ടി പെർസെൻറ്റേജ് ഫോർട്ടി പെർസെൻറ്റേജ് ഞങ്ങളുടെ പ്രൈസ് വരുന്നുള്ളൂ.
ഉം. ഓക്കെ ഓക്കെ. ഈ ഈ തി- ഉം.
കാരണം ഈ ബ്രാൻഡുകളൊക്കെ ഇവിടെ ഉൽപ്പാദിപ്പിച്ച് അവിടെ പോയിട്ട് തിരിച്ചു വരുന്നതാ.
ഓക്കെ. ഈ കിഴക്കമ്പലത്തെ ഏ, ഇതിന്റെ വിൽപ്പന എങ്ങനെ, നല്ല സെയിൽസ് ആയിരുന്നോ?
നല്ല സെയിൽസ്. അപ്പോൾ ഒരു മാസം ഞാൻ ഞാൻ പറഞ്ഞില്ലേ, ഏതാണ്ട് നമുക്കൊരു രണ്ടര കോടി നമുക്ക് സെയിൽസ് വരാവുന്ന രീതിയിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു മാസമാണ് ഞാൻ പറയുന്നത്.
ഓക്കെ ഓക്കെ, നമ്മുടെ കണക്കൂട്ട് ഇപ്പൊ തുടങ്ങിയ ദിവസത്തെ വെച്ച്.
അപ്പൊ അതുകൊണ്ടാണ് ഒരു ആ അപ്പൊ ഒരു ദിവസം മുപ്പത് കോ അല്ല ഒരു വർഷം നമുക്ക് മുപ്പത് കോടി രൂപ ഒരു സ്റ്റോറിൽ നിന്ന് കിട്ടും.
ഉം, ഉം. ഓക്കെ, അപ്പൊ കേരളത്തിൽ തന്നെ നമ്മൾ പുതിയ സ്റ്റോറുകൾ ഉടൻ തുടങ്ങുന്നുണ്ടാവും കേരളത്തിൽ.
അപ്പോ ഈ ആ ഉടനെ ഞങ്ങൾ ഞങ്ങളിപ്പോ നൂറ് സ്റ്റോർ കേരളത്തിൽ പാരലി നമ്മൾ, അതായത് ഓൾ ഇന്ത്യ ബേസിസിലാണ് തുടങ്ങാൻ പോകുന്നത് ഈ ആയിരം സ്റ്റോർ കേരളം അടക്കം അടക്കം.
ഓ ഉം, ഉം,
അപ്പൊ ഇതില് ഇനി വേറെ ഒന്നും കൂടി ഞങ്ങൾ ചെയ്യാ.
ഉം.
ഇതിപ്പോ ഞാനീ പറയുന്നത് ഈ ചിൽഡ്രൻസ് മാത്രമാണ് ഞങ്ങളിപ്പോ വിറ്റിരിക്കുന്നത്.
ആ
ഞങ്ങൾ ഇതോടൊപ്പം തന്നെ മെൻസും ലേഡീസും ഒക്കെ ആഡ് ചെയ്യുക, നൈറ്റ് വെയറും അണ്ടർവെയറും ഇതൊക്കെ ആഡ് ചെയ്യുക.
ഓ ഓ ഓ ഓ ഈ ഇനി
ഇപ്പൊ വിവിധ ഉൽപ്പന്നങ്ങളും കൂടി കൂടി കൂടിയാവുമ്പോൾ ഇതിന്റെ സാധ്യതകൾ എന്ന് പറയുന്നത് അൺലിമിറ്റഡാ.
ഉം, ഉം. ഒരു കാര്യം കൂടെ, ഈ യു കെ ഇപ്പൊ സീറോ പെർസെൻറ്റേജിലേക്ക് മാറുവാണ്. അപ്പൊ നമുക്ക് ഓൺലൈൻ വിൽപ്പന ഇവിടുന്ന് ഇപ്പോൾ നമ്മളൊരു പീസ് പെർ പീസ് അയച്ചാൽ പോലും തപാൽ ചാർജ് മാത്രമേ അഡീഷണൽ വരുന്നുള്ളൂ. അപ്പൊ നമുക്ക് അതിന്റെ ഒരു സാധ്യത, അപ്പൊ യു കെയിലുള്ള ആർക്കും ഓൺലൈൻ വഴി ഇവിടുന്ന് മേടിച്ചാൽ അവിടുന്ന് ടാക്സ് അടക്കാത്ത സാഹചര്യം ഉണ്ടാവുമല്ലോ. ആ ഒരു സ്കോപ്പ് നോക്കുന്നുണ്ടോ? ഓൺലൈൻ വഴി യു കെയിൽ എത്തിക്കുന്ന നോക്കുന്നുണ്ടോ?
ഇല്ല, അത് നമുക്കൊക്കെ വളരെ ലിമിറ്റഡ് സെയിൽസേ ഉണ്ടാവുള്ളൂ. പിന്നെ ഡ്യൂട്ടിയും ടാരിഫും ക്ലിയറൻസും ഒക്കെ വന്നു കഴിയുമ്പോൾ അത് വളരെ കോംപ്ലിക്കേറ്റഡ് ആണ്.
ഉം, ഉം,
യു കെ ഞങ്ങൾ അങ്ങനെയല്ല ചെയ്യുന്നത്. യു കെയുമായിട്ട് ഞങ്ങൾ ഇപ്പൊ പല കസ്റ്റമേഴ്സുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുക. കാരണം അടുത്ത വർഷമാണ് ഈ ഡ്യൂട്ടിയുടെ ബെനിഫിറ്റ് പ്രാബല്യത്തിൽ വരിക.
ഉം,
അപ്പൊ ആ സമയമാകുമ്പോഴത്തേക്കും യു കെ ഞങ്ങൾ പുഷ് ചെയ്യും. പക്ഷെ ഞങ്ങളുടെ ഇപ്പോഴത്തെ ഫോക്കസ് മുഴുവൻ ലോക്കൽ മാർക്കറ്റാണ്.
ഉം.
കാരണം ഈ പറയുന്ന അമേരിക്കയും യൂറോപ്പിനെയും യു കെ ഒക്കെ ഡിപ്പെൻഡ് ചെയ്യുന്നതിനേക്കാളൊക്കെ നല്ലത് ഇന്ത്യയിൽ സമുദ്രം പോലെ കിടക്കുന്ന ഒരു മാർക്കറ്റ് കിടക്കുക.
ഉം,
അത് ഞങ്ങളെ സംബന്ധിച്ച് ഇത്രയും നല്ല ബ്രാൻഡ്, ഇത്രയും നല്ല ക്വാളിറ്റി ഉള്ളതുകൊണ്ട് അതാണ് ഏറ്റവും ഞങ്ങളുടെ മുന്നിലുള്ള ഏറ്റവും എളുപ്പ വഴിയും ഏറ്റവും ലാഭകരമായിട്ടുള്ള വഴിയും അതുകൊണ്ടാണ്.
ഉം, ഉം,
അതുകൊണ്ടാണ് ഞങ്ങൾ അത് മാത്രം ഫോക്കസ് ചെയ്തിട്ട്, ഒരു പക്ഷേ കിറ്റക്സ് ഇതുവരെ നൂറ് ശതമാനം എക്സ്പോർട്ട് ആയിരുന്നെങ്കിൽ ഒരു രണ്ട് വർഷത്തിനുള്ളിൽ ചിലപ്പോൾ നൂറ് ശതമാനവും ഡൊമസ്റ്റിക് മാർക്കറ്റായിട്ട് മാറും.
ഉം. ഓക്കെ, ഒറ്റ ചോദ്യം കൂടെ. അമേരിക്കയെ ഇത് ദോഷമായി ബാധിക്കത്തില്ലേ? അവിടെ വില കൂടുതൽ ഭയങ്കരമായിട്ട് ഉണ്ടാവത്തില്ലേ?
ഇതില് ഈ ട്രംപ് ഇപ്പൊ നോക്കുന്നത് അയാളുടെ റവന്യൂ കൂട്ടുക.
ആ.
അമേരിക്ക വലിയൊരു സമ്പദ്ഘടനയാണ്, ഞാൻ ഇത്ര മാത്രം ഇത്ര ബില്യൺ ഇത്ര ട്രില്യൺ ഡോളേഴ്സിന്റെ വരുമാനം കൂട്ടിക്കൊണ്ടുവന്നു എന്നുള്ളത് മാത്രം കാണിക്കുക.
ഓ.
അതാണ് ഈ ഇതിനു മുമ്പിലത്തെ ക്വാർട്ടറിലൊക്കെ അദ്ദേഹം ചെയ്തത്.
ഓ.
പക്ഷെ ഇത് സ്ലോലി ഗ്രാജുവലി, അതായത് ഒരു വൺ ഇയറിനുള്ളിൽ അമേരിക്കൻ എക്കോണമിയെ ഭയങ്കരമായിട്ട് ബാധിക്കും എന്ന് മാത്രമല്ല എംപ്ലോയ്മെന്റിനെ ബാധിക്കും, സെയിൽസിനെ ബാധിക്കും, ഇൻഫ്ലേഷൻ വരും, അങ്ങനെയുള്ള എല്ലാ കാര്യത്തിട്ടും പോകും. അതായത് ഒരു ദീർഘവീക്ഷണമില്ലാതെ ഒന്നും ആലോചിക്കാതെ എടുത്തു ചാടി നമുക്ക് താൽക്കാലികമായിട്ട് കാണുന്ന ബെനിഫിറ്റ് മാത്രമേ അമേരിക്കയ്ക്ക് ഉണ്ടാവുള്ളൂ.
പണി വാങ്ങും.
എൻഡ് ഓഫ് the day അമേരിക്കയ്ക്ക് തന്നെയായിരിക്കും തിരിച്ച് ബൂമറാങ് പോലെ ഇത് ബാധിക്കാൻ പോകുന്നത്.
Okay okay, thank you, thank you.
Thank you.